മഹിക്കോ കമ്പനിയുടെ പീച്ചിലാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. ദേ നോക്കിയേ, നല്ല പിഞ്ചാണ്, പൊട്ടിച്ചൂടെ കാണിച്ചത് വേണ്ട, അടിപൊളിയാണ്. പന്തലിന്റെ ഇടയിൽ ദേ വേറെ അടിപൊളി ക്രോപ്പ് ഉണ്ട്. ഇത് നമ്മൾ നട്ടതല്ല കേട്ടോ, ദേ കൊഴുപ്പച്ചേരയാണ്. ഈ കർക്കിടക മാസത്തിലൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കേട്ടോ, നല്ല മെഡിസിൻ വാല്യുള്ള ഐറ്റാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെള്ളത്തെ കൃഷി ചെയ്ത പീച്ചിലും പടളവും പാലും എടുക്കുന്ന അടിപൊളി വീഡിയോയാണ്. ഇപ്പൊ ഈ നിൽക്കുന്നത് ഒരേക്കർ കൃഷിയിടാണ്. ഇവിടെ ഡ്രമ്മിലാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പൊ വർഷങ്ങളായിട്ടൊക്കെ നെൽകൃഷി ചെയ്താലാണ് അപ്പൊ മിക്ക സമയത്തും നഷ്ടം വരാറുണ്ട്. കാരണം ഈ വെള്ളം കൃത്യമായിട്ട് ഒഴുകി പോകാനുള്ള സൗകര്യങ്ങൾ കുറവായത് മടുത്തിട്ടാണ് നമ്മൾ പച്ചക്കറി കൃഷിയിലേക്ക് തിരിഞ്ഞത് കണ്ടാ. അപ്പൊ ഈ ഡ്രമ്മിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒരു മൂന്നാല് കൃഷി ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് ഈ ഡ്രമ്മിനങ്ങും ഒരു കുഴപ്പമില്ല, വളരെ സ്ട്രോങ് ആണ് എന്നുള്ളതാണ്. അപ്പൊ ഇത് ഈ ടൈമിൽ കൃഷി നഷ്ടമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ രണ്ട് മാസം തുടർച്ചയായിട്ടുള്ള മഴ കണ്ടാ, കോപ്പ് കണ്ടാൽ തന്നെ അറിയാം, മഞ്ഞപ്പയിലേക്ക് പോയി. ഒരു മൂന്നാമത്തെ ടൈമിലാണ് ഇത് ഇപ്പൊ ചെത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി ചെത്തിക്കഴിഞ്ഞാൽ ഈ ക്രോപ്പ് അവസാനിക്കും. കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുന്നത് പ്രധാനമായിട്ടും ഈൽഡ് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ ക്രോപ്പിന് ദോഷം തന്നെയാണ്. അപ്പൊ അങ്ങനെയാണ് ഈ കൃഷി നഷ്ടത്തിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ ഈ കൃഷി ഇപ്പം രണ്ടാഴ്ചയോടെ നോക്കത്തുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത കൃഷിയിലേക്ക് നമ്മൾ കടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിലവിൽ ഈ കൃഷി ചെയ്യാൻ വേണ്ടി ചിലവാക്കിയ തുക ഇരുപത്തി അയ്യായിരം രൂപയോളം ഞാൻ മുടക്കിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഓൾറെഡി വളങ്ങളെല്ലാം ഇതിനകത്ത് തന്നെയുണ്ട്. അപ്പൊ കുറച്ച് വളങ്ങൾ മാത്രമാണ് പ്രധാനമായിട്ടും അഡീഷണൽ ആയിട്ട് ചേർത്ത് നമ്മൾ കൊടുത്തത്. ചെലവ് കൃഷി ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും ചെലവ് കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. പഴയ കൃഷിയുടെ ക്ലീനിങ് കാര്യങ്ങളെല്ലാം വന്നപ്പോഴാണ് ഇരുപത്തയ്യായിരം രൂപയിലേക്ക് പ്രധാനമായിട്ടും വന്നത്. ഇവിടെ നമ്മൾ ആറ്റത്ത് പടവളം, പീച്ചില്, പാവല് എന്നീ ക്രോപ്പുകൾക്കാണ് പ്രധാനമായിട്ടും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് നൂറിന്റെ വീപ്പയാണ് കേട്ടാ. അപ്പൊ ഇരുന്നൂറിന്റെ ആയിരുന്നു, അത് മേടിച്ച് മുറിച്ചാണ് ഈ പരുവത്തിലാക്കിയിരിക്കുന്നത്. ഈ ഡ്രമ്മിലെ കൃഷി ചെയ്യപ്പെടെ ഇവിടുത്തെ മണ്ണ് ഉപയോഗിച്ചിട്ടില്ല കേട്ടാ. ചകിരിച്ചോറ് കമ്പോസ്റ്റ്, വെർമിക്കുലറ്റ്, പെർലറ്റ്, കമ്പോസ്റ്റ് വളങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഉപയോഗിച്ചിരിക്കുന്നത്. നോക്കിയാൽ അതുകൊണ്ട് തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, അങ്ങോട്ട് കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. പാവല് രണ്ടെണ്ണം, ഇവിടെ വരുമ്പോഴേ പീച്ചില് രണ്ടെണ്ണം, അതായത് പരമാവധി ഫീൽഡ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ നട്ടിരിക്കുന്നത്. അങ്ങോട്ട് വരുമ്പോഴേ പടവളം ഒരെണ്ണത്തിൽ ഒരെണ്ണം എന്ന രീതിയിലാണ് നട്ടിരിക്കുന്നത്. പീച്ചിൻ്റെ ഒക്കെ മുഴുപ്പ് നോക്കിയാൽ അര കിലോയ്ക്ക് മേലുള്ള പീച്ചിലാണ് ഇവിടെ വെള്ളം എടുക്കുന്നത്. നോക്കിയത് മഹിക്കോ കമ്പനിയുടെ പീച്ചിലാണ് പ്രധാനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. നോക്കിയേ, നല്ല പിഞ്ചാണ്, പൊട്ടിച്ചൂടെ കാണിച്ചത് വേണ്ട, അടിപൊളിയാ. ഈ പിഞ്ചിൽ രണ്ടിനെ വലിപ്പം നോക്കിയേ ഉണ്ടാ. ഇത് പക്ഷേ കിളുന്നാണ്. അപ്പൊ ഇത് ഒരു ദിവസം എടുക്കാൻ താമസിച്ചു പോയി കണ്ടതേ, നാര് വീണ് തുടങ്ങിയതേ കണ്ടാ. ഈ നാര് വീണ് തുടങ്ങിയാലേ പിന്നെ ആൾക്കാർ മേടിക്കാൻ പഠിക്കും. അപ്പൊ കറക്റ്റ് സമയത്ത് വിളവെടുത്ത് മാറുക എന്നുള്ളതാണ്. നമ്മളിവിടെ ഈ രണ്ട് ദിവസം കൂടുമ്പോഴാണ് വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പച്ചക്കറി ഏതായാലും നന്നായിട്ട് വിളവായി കഴിഞ്ഞ് മഴ പെയ്യണമെങ്കിൽ ക്രോപ്പിനെ സാരമായിട്ട് ബാധിക്കുന്നത്. ഇത് കണ്ട ഫുള്ള് മഞ്ഞപ്പായി പോയി. പാവൽ ഉൾപ്പെടെ കണ്ടിന്യൂസ് മഴ പെയ്തത് ഈ ഒരു കളറിലേക്ക് വന്നു. അപ്പം നോട്ടം പൊതുവേ കുറവാണ്. ഒരു ഒരുപാട് ഡാമേജ് സാധ്യത കൂടുതലാണ്. ഇതുണ്ട്, ഷേപ്പില്ലാത്ത ഒരുപാട് കാകളാണ് ഇതിലെ ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ? കായ്ച്ചയുടെ അറ്റാക്ക് വളരെ കൂടുതലാണ്. ടോട്ടൽ ഇങ്ങനെയുള്ള വലിയ പ്രതിസന്ധി വരുമ്പോഴാണ് ഇവിടെ വെള്ളം നോക്കിയാൽ ഒരുപാട് കളയൊക്കെ അങ്ങോട്ട് പിടിച്ച് കയറി ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പം ഇങ്ങനെയുള്ള ടോട്ടലി വലിയ പ്രതിസന്ധി വന്നപ്പോഴാണ് ഇത്തവണത്തെ കൃഷി നമുക്ക് നഷ്ടമായിട്ട് മാറിയത്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഏറ്റവും കുറഞ്ഞത് ഒരു പതിനായിരം രൂപയുടെ നഷ്ടമെങ്കിലും ഈ പ്ലോട്ടിൽ നിന്ന് മാത്രം വരും. നമ്മുടെ ലേബറും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ആ രീതി വരുന്ന രീതിക്കാണ് ഇവിടെ കാര്യങ്ങൾ ഇപ്പോഴത്തെ നിലവിലുള്ള പോക്ക്. ഇവിടെ പ്രധാനമായിട്ടും തൈയാണ് നട്ടത്. ഇപ്പം നിലവിൽ എൺപത് ദിവസം കഴിഞ്ഞ സ്റ്റേജിലാണ് ഈ ക്രോപ്പ് നിൽക്കുന്നത്. പടലം പാവൽ പീച്ചിൻ്റെയൊക്കെ പത്ത് ദിവസം പ്രായമുള്ള തൈയാണ് ഈ പ്ലോട്ടിൽ ഫുള്ള് നട്ടിരിക്കുന്നത്. ഈ പ്ലോട്ടിൽ ഇത്രയും പൈസ മുടക്കേണ്ടി വന്നത് ദേ കഴിഞ്ഞ കൃഷിയൊക്കെ കഴിഞ്ഞപ്പോഴേ വരമ്പൊക്കെ ഒന്ന് ഇടിഞ്ഞു പോയായിരുന്നു. ഇവിടെ ലൂസ് മണ്ണാണല്ലോ. അപ്പൊ അതൊക്കെ കൂടെ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്ത് പോയത് കൊണ്ടാണ് നമുക്ക് ഇത്രയും എക്സ്പെൻസ് വന്നത്. അപ്പൊ അടുത്ത കൃഷിക്കെന്ന് വെച്ചാൽ അപ്പൊ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് കൂടുതൽ ഈൽഡ് കിട്ടുന്ന രീതിയിലേക്ക് കൃഷിയെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ അടുത്ത കൃഷിക്കൊന്നും ഇത്രയും ചിലവ് വരിക, നമുക്കൊരു ഏറ്റവും കുറഞ്ഞൊരു പതിനായിരം രൂപ മുടക്കിയാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് അടുത്ത കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ കൃഷി എപ്പോഴും ലാഭകരമാണമെന്നില്ല, റിസ്ക് എടുത്ത് അതിന്റെ കൂടെ തന്നെ നിന്ന് കൂടുതൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് കൃഷി ലാഭകരമായിട്ട് മുന്നോട്ട് പോകുന്നത്. ആറ് മാസത്തിന് മുകളിൽ വെള്ളം നിൽക്കുന്നത് കൊണ്ട് ഇറിഗേഷൻ ഫുള്ള് കൊടുത്തിരിക്കുന്നത് മേളിൽ കൂടെയാണ്. അപ്പൊ അതിന്റെ ആ രീതിയിലുള്ള തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. കണ്ടത് ആവശ്യമുള്ള ജലസേചനം നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. വളം ഉൾപ്പെടെ കൊടുക്കാനുള്ള സമയം ഇവിടെ ചെയ്തിട്ടുണ്ട്. പന്തലിന്റെ ഇടയിൽ ദേ വേറെ അടിപൊളി ക്രോപ്പ് ഉണ്ട്. ഇത് നമ്മൾ നട്ടല്ല കേട്ടോ, ദേ കൊഴുപ്പച്ചേരയാണ്. ഈ കർക്കിടക മാസത്തിലൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റാട്ടോ, നല്ല മെഡിസിൻ വാല്യുള്ള ഐറ്റാണ്. ഇവിടെയൊക്കെ ഫുള്ള് drum ഉണ്ട്. ഇവിടെ drum ഇല്ലാതെ ഒരു പടലം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ നോക്കിയേ, ഇപ്പൊ നിലവിലുള്ള അവസ്ഥ നോക്കിയേ, ഫുള്ള് കള പിടിച്ച് കയറി ഇതേ നിലവിലുള്ളൊരവസ്ഥ ഇതാണ്. അപ്പൊ കണ്ടോ, മഴയുടെ ആധിക്യം കൊണ്ട് ഇത് പോയാണ്. ഡ്രമ്മിൽ ചെയ്യുമ്പോൾ നമുക്ക് സേഫായിട്ട് ചെയ്യാം. ഇപ്പൊ മണ്ണില്ലാത്തതുകൊണ്ട് തന്നെ വീണ വെള്ളവും താഴ്ത്തായിട്ട് അബ്സർവ് ചെയ്ത് പോവുകയും ചെയ്യും. മാത്രമല്ല നന്നായിട്ട് മുങ്ങിയ പ്രശ്നമുണ്ട്. ഇപ്പൊ വെള്ളം വരുന്ന സമയത്തായാലൊക്കെ ഇവിടം വരെയൊക്കെ വെള്ളം വരത്തുള്ളൂ. അമിത വെള്ളം ഈർപ്പം നിൽക്കുകയും ചെയ്യല. ആറ് സിസ്റ്റത്തിലാണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബേബി പടലാണ് ഫുള്ള് നട്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ വേറെ സ്ഥലത്തൊക്കെ കരപ്പുരയിടങ്ങളിലൊക്കെ ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്നുള്ള രീതിയിലും ഇവിടെ വേനൽക്കാലത്ത് ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്നുള്ള രീതിയിലും മഴക്കാലത്ത് ഈ ഡ്രമ്മിൽ മാത്രമാണ് കൃഷി ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് കൃഷി മുന്നൂറ്റി അറുപത് ദിവസവും ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള സിസ്റ്റമൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. ഫുൾ വെള്ളക്കെട്ടുള്ള കടമക്കുടി പോലുള്ള കുട്ടനാട് പോലുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലാണിത്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.